കരിയറിൽ എക്കാലത്തും യുവ സംവിധായകർക്കൊപ്പം പ്രവർത്തിക്കുന്നതിൽ ആവേശം കാട്ടിയിട്ടുള്ള താരമാണ് മമ്മൂട്ടി. മുൻപത്തേതിലും ഏറെ വൈവിധ്യത്തോടെയാണ് ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പുകൾ. ഭ്രമയുഗത്തിലെ കൊടുമൺ പോറ്റിയും ഓസ്ലറിലെ അതിഥി വേഷവുമാണ് മമ്മൂട്ടിയുടേതായി ഈ വർഷം തിയേറ്ററുകളിലെത്തിയ കഥാപാത്രങ്ങൾ. ഡിനോ ഡെന്നീസിന്റെ ബസൂക്ക, വൈശാഖിന്റെ ടർബോ എന്നിവയാണ് വരാനുള്ളത്. അതേസമയം ഇനിയും ഔദ്യോഗിക പ്രഖ്യാപനം വന്നിട്ടില്ലാത്ത മമ്മൂട്ടിയുടെ മറ്റു ചില അപ്കമിംഗ് പ്രൊജക്ടുകളെ കുറിച്ചുള്ള അനൗദ്യോഗിക റിപ്പോർട്ടുകളും കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി പ്രേക്ഷകർക്കിടയിൽ ചർച്ചയാവുന്നുണ്ട്. അതിലൊന്ന് യുവ സംവിധായകൻ കൃഷാന്തുമൊത്തുള്ളതാണ്. വൃത്താകൃതിയിലുള്ള ചതുരം, ആവാസവ്യൂഹം, പുരുഷപ്രേതം എന്നീ ചിത്രങ്ങളിലൂടെ ശ്രദ്ധ നേടിയ സംവിധായകനാണ് കൃഷാന്ത്. ഒരു ടൈം ട്രാവൽ ചിത്രമായിരിക്കും മമ്മൂട്ടിയെ നായകനാക്കി കൃഷാന്ത് സംവിധാനം ചെയ്യുക എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. അതേസമയം ഒരു പഴയ അഭിമുഖത്തിൽ മമ്മൂട്ടി ചിത്രത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് സോഷ്യൽ മീഡിയയിൽ വീണ്ടും പ്രേക്ഷക ശ്രദ്ധ നേടുകയാണ്. ഒരു CRAZY കഥയുണ്ട്, കുറച്ച് ഇമ്പോസിബിൾ സിനിമയാണത്, പേടിയാവുന്നുണ്ട് അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ. കൃഷാന്തിന്റെ ഈ വാക്കുകളെ മുൻനിർത്തിയാണ് സോഷ്യൽ മീഡിയയിലെ പുതിയ ചർച്ചകൾ.